ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് ഒരു നാടൻ ചിക്കൻ കറി ചിക്കൻ കറി വെച്ചാലോ? ഇതിനു വേണ്ടി നമ്മൾ രണ്ട് കൊച്ചു കോഴികളെ തൂക്കി വാങ്ങിച്ചിട്ടുണ്ട്. അതിനുശേഷം അതിനെ ഉരുളിക്കകത്തിട്ട് നല്ലവണ്ണം അതിൻ്റെ വെള്ളം ഒഴിച്ച് അതിലെ ബ്ലഡും വേസ്റ്റും ഒക്കെ മാറ്റി നമ്മൾ കുറേ പ്രാവശ്യമൊക്കെ കഴുകി വേസ്റ്റൊക്കെ മാറ്റി കളയുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ലെഗ് പീസ് ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ അപ്പൂപ്പൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലെഗ് പീസ് മുറിക്കാതെ കൊണ്ടുവരണേന്ന്. അതുകൊണ്ട് ലെഗ് പീസ് മുറിക്കാതെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. വീട്ടിലുള്ള എല്ലാവർക്കും ഫ്രൈയെ കാട്ടി കറിയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. കൂടെ കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ അതാണ് വളരെ ടേസ്റ്റി. നമ്മൾ പുറത്തുനിന്ന് അധികം ചിക്കനും മട്ടനും അങ്ങനെ വാങ്ങിച്ച് കഴിക്കാറില്ല, വീട്ടിൽ തന്നെ വാങ്ങിച്ചുണ്ടാക്കി കഴിക്കാറാണ് പതിവ്. ചിക്കൻ കറി എത്ര പേർക്ക് വളരെ ഇഷ്ടമാണെന്നൊന്ന് കമന്റ് ചെയ്യണം. പിന്നെ എന്തിൻ്റെയൊക്കെ കൂടെയാണ് കഴിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറയണം കേട്ടോ. എനിക്ക് ചിക്കൻ കറി ഇതിൻ്റെ കൂടെ പുട്ടും ചിക്കൻ ചിക്കൻ കറി കഴിക്കാനാണ് വളരെ ടേസ്റ്റി എനിക്ക്. അങ്ങനെ നമ്മൾ ചിക്കൻ ദാ കഴുകി എടുത്തിട്ട് കഴുകി എടുക്കുകയാണ്. നല്ല വൃത്തിയെ കുറേ പ്രാവശ്യം വെള്ളം ഒഴിച്ച്. കിലോ ചെറിയ ഉള്ളി, അര കിലോ സവാള, പിന്നെ ആവശ്യത്തിന് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും. തക്കാളി വേണ്ടവർക്ക് ഇടാം, നമ്മൾ അത് ഇടുന്നില്ല കേട്ടോ. അതിനുശേഷം നമ്മള് ഈ ചിക്കൻ കറീൻ്റെ കൂടെ കപ്പ മരിച്ചിനി കഴിക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മരിച്ചിനി വാങ്ങിച്ച് നമ്മളൊക്കെ ഇങ്ങനെ തൊലിയൊക്കെ പൊളിച്ച് ഇങ്ങനെ അരിഞ്ഞിട്ടോണ്ടിരിക്കുകയാണ്. മരിച്ചിനിയും ചിക്കൻ കറി നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ഇങ്ങനെ മരിച്ചിനി ഉണ്ടാക്കി ഇങ്ങനെ ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തിട്ട് കുറച്ച് ചിക്കൻ കറി അരപ്പും കഷ്ണം ഇട്ടിട്ട് നന്നായിട്ട് വെറുതെ തിന്നാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. നമ്മളോട് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ നമ്മ അപ്പൂപ്പന്റെ വീട്ടിലാണ് കേട്ടോ. അവിടെ ആണെങ്കിൽ ആണെങ്കിൽ പാ വയൽ മരിച്ചീനി കിട്ടും. വയൽ മരിച്ചീനി എന്ന് പറഞ്ഞാൽ കുറച്ച് കഴുകി വെച്ചൊന്ന് തിളയ്ക്കുമ്പോൾ തന്നെ നന്നായിട്ട് നല്ല രസമായിട്ട് വരും കേട്ടോ. നല്ല ഉടഞ്ഞു വരും. അതിനുശേഷം നമ്മള് ചിക്കൻ കറിക്ക് വേണ്ടിയുള്ള ചെറിയ ഉള്ളി പൊളിക്കുകയാണ്. നമ്മള് എല്ലാവരും കൂടെ കൂടി ഇരുന്ന് ചെറിയ ഉള്ളി വെട്ട് പൊളിക്കുമ്പോ പെട്ടെന്ന് പൊളിഞ്ഞു വരും. പിന്നെ ഇടയ്ക്ക് അപ്പുറത്ത് അപ്പുറത്തിരുന്ന് എൻ്റെ അമ്മാമ്മ അവിടെ സവാളയുടെ തൊലിയൊക്കെ പൊളിച്ച് വെള്ളത്തിയിട്ട് ഇത് സവാള അരിഞ്ഞോണ്ടിരിക്കുകയാണ്. ഓണായോണ്ട് എല്ലാവരും കൂടെ വന്ന് നിൽക്കണോണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യം ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് ചെയ്യുമ്പോ പെട്ടെന്ന് ഈസി ആവും. സവാള അരിയുമ്പോ എത്ര പേര് കരയുന്നുണ്ടെന്ന് കമന്റ് ചെയ്യണം. ഞാൻ കരയും കേട്ടോ. അങ്ങനെ നമ്മള് സവാള അരിഞ്ഞെടുത്തു, ഉള്ളി പൊളിച്ചെടുത്തു, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തു വെച്ചിട്ടുണ്ട് ഇവിടെ. ഉള്ളി അരിയണം കേട്ടോ. അത് പേസ്റ്റായിട്ട് അരിച്ചിട്ടാലും കുഴപ്പമില്ല, അരിഞ്ഞതായിട്ട് ഇട്ടാലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ വറുത്ത മുളകൊടി വറുക്കുകയാണ്. മുളകൊടി മുളകൊടിക്കകത്ത് കുറച്ച് മല്ലി മല്ലിപ്പൊടിയും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ട് തീയിലിട്ട് കുറെ ഇങ്ങനെ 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 കിണ്ടി കിണ്ടി വറുക്കുകയാണ് ചെയ്യുന്നത്. മീനിന് വേണ്ടി മൂ മൂപ്പിക്കും പോലത്തെ അത്ര മൂപ്പ് വേണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി ഇതിന്. അതുകൊണ്ട് നമ്മള് ഇതിന് പ്രത്യേകം തന്നെ ചെയ്തെടുക്കണം. അല്ല മുളക് മീനിനൊന്നും ചെയ്യുമ്പോൾ ആരെടുത്ത് ചെയ്യരുത് കേട്ടോ.
ചിക്കനൊക്കെ കഴുകി അതിനകത്ത് മഞ്ഞപ്പൊടി, ഉപ്പും ഗരം മസാലയും പിന്നെ മുളക് പൊടിയൊക്കെ ഇട്ട് അവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുറന്നു നോക്കിയപ്പോ കുറച്ച് വേവായിട്ടുണ്ട്. നമ്മൾ കുറച്ചും കൂടെ അടച്ചു വെച്ച് കുറച്ചും കൂടെ വേവിക്കണം. നല്ല വേവുള്ള ചിക്കനാണ്, അതുകൊണ്ട് നമ്മൾ ഗ്യാസിൽ വെച്ച് കളയുന്നില്ല, അടുപ്പിൽ വെച്ച് അടുപ്പിൽ വെച്ചാണ് ഇതിനെ വേവിച്ചെടുക്കുന്നത് നമ്മള്. പൊതുവെ തന്നെ ചിക്കനില് ജലാംശമുണ്ട്. അതുകൊണ്ട് നമ്മൾ ആദ്യമേ വെള്ളമൊന്നും ഒഴിക്കണ്ട. അത് തിളയ്ക്കുമ്പോൾ തന്നെ ഇന്ന് ഊറി വന്നോളും. വെച്ചിരിക്കണതിന്റെ അടുത്ത് തന്നെ നമ്മൾ ചോറും വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടേ. അത് കഴിഞ്ഞ് നമ്മൾ ഗ്യാസിന്റെ അടുത്ത് നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് ഇനി നമ്മൾ ഒരു ഉരുളി നമ്മൾ ഗ്യാസ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. അതിനി ചൂടാവണം. നമുക്ക് ഈ ചിക്കൻ കറി ഉണ്ടാക്കണതിന്റെ മസാലയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അവിടെ നിന്ന് ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കണം. ഉള്ളവര് ഉണ്ടാക്കിയെടുക്കണം, ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചെറിയ ഉള്ളി അരിഞ്ഞ് വേണമെങ്കിലും ഇടാം, അരച്ച് വേണമെങ്കിലും ഇടാം. നമ്മൾ അരച്ചാണ് ഇടുന്നത്. അതിന് നമ്മൾ എണ്ണ ചൂടായപ്പോൾ കടുവിട്ട് പൊട്ടിക്കുന്നുണ്ട്. ആദ്യം കടുവിട്ട് താളിച്ചതിന് ശേഷം പിന്നെയാണ് സവാള ഇടുക. അതിനുശേഷം നമ്മൾ എന്താ കരിയാപ്പില ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് കിണ്ടി കൊടുക്കണം. നമ്മൾ വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്കിനി എടുത്ത് വെച്ചിരിക്കുന്ന സവാള ഇടാം. അരി അരിഞ്ഞു വെച്ചിരിക്കുന്ന മുഴുവൻ സവാള നമ്മൾ അതിനകത്ത് ഇടുന്നുണ്ട്. എന്നതിന് ശേഷം നന്നായിട്ട് മിക്സ് വെൽ നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ടെന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. കുറച്ചു നേരം ഇളക്കിയതിന് ശേഷം അടപ്പടച്ചു വെച്ച് ആവിയിൽ വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് കിണ്ടേ ചെയ്യണം, അല്ലെങ്കിൽ അടി പിടിച്ചു പോകും. അതിനുശേഷം നമുക്കിനി മിക്സിക്കകത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പിന്നെ ചെറിയ ഉള്ളിക്ക് അരച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി അരച്ചതും കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നതിന് ശേഷം വീണ്ടും നന്നായിട്ട് മിക്സ് വെൽ. അടി പിടിച്ച് അടി പിടിക്കാതിരിക്കാനാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്യാൻ പറയുന്നത്. അങ്ങനെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യണം. ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സ് വെല്ല് ചെയ്തതിനു ശേഷം അടച്ചു വെച്ച് വേവിക്കുക. ഇനി നമ്മ സവാള വേവുന്നവരെ ചെയ്യാം. വറുത്ത് വെച്ച മുളകൊടി നമുക്ക് ആവശ്യത്തിന് വച്ച് മുളകൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ തിളച്ച് വരും. നമ്മൾ അവിച്ച് വച്ചിരിക്കണ ചിക്കനും കൂടെ അതിനകത്തോട്ട് തട്ടി കൊടുക്കുക. എന്നതിന് നന്നായിട്ട് വീണ്ടും മിക്സ് വെൽ.
നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മളെ ചിക്കൻ കറി റെഡിയാവും. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചോറും ഉം മരിച്ചിനിയും തോരനും മുട്ടയും മീൻ പൊരിച്ചതും ചിക്കൻ കറിയും വെച്ച് നന്നായിട്ട് ഞാൻ കഴിച്ചു. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും bye, thank you for watching.